എൻ്റെ വീഡിയോയിൽ രണ്ട് ദിവസമായിട്ട് വന്ന കമൻറ്റിൻ്റെ മറുപടിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടന്നത് പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്താണ്. ഏകദേശം ജനുവരി മാസത്തിലാണ് ഞങ്ങളുടെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കോഴികളെ സപ്ലൈ ചെയ്തത്. ഈ ഒരു വീഡിയോ പശ്ചാത്തലത്തിൽ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ എൻ്റെ കമൻറ്റിൻ്റെ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റിൻ്റെ മറുപടികളാണ് ഞാനിന്ന് കൊടുക്കുന്നത്. കമൻ്റെന്ന് വെച്ചാൽ കൂടിൻ്റെ മേന്മ പറയാതെ കോഴികളെ തീറ്റ കൊടുത്ത് എങ്ങനെ മുതലാക്കും. മറ്റൊരു കമൻറ്റ്, തീറ്റ കൊടുത്ത് മുടിഞ്ഞു പോകത്തേ ഉള്ളൂ, ഈ പണിക്കാരും നിൽക്കരുത്, വളരെയധികം നഷ്ടകരമായിട്ടുള്ളൊരു ജോലിയാണ്, അല്ലൊരു മേഖലയാണ് എന്നൊക്കെയാണ് കമൻറ്റ്. അതിൻ്റെ ഒരു മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകുന്നത്. തീർച്ചയായിട്ടും ഈ കമൻ്റ് ഇട്ടവരെല്ലാം പറഞ്ഞത് വളരെയധികം ശരിയാണ്. ഇവർ ഈ മേഖലയിൽ മുൻ എക്സ്പീരിയൻസ് ഉള്ളവരുമാണ്. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇവർ കമൻ്റ് ഇട്ടത്, തീറ്റിച്ചെലവ് വളരെയധികം കൂടുതലാണെന്ന്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഈ കോഴികളെ ഇവർക്ക് വളർത്താനറിയില്ല. ഒരു B V three T കോഴിക്ക് ഒരു ദിവസം നൂറ് മുതൽ നൂറ്റിപ്പത്ത് ഗ്രാം തീറ്റയാണ് മുട്ടകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടത്. ഇതറിയാത്ത ആൾക്കാർ വളരെയധികം ഫീഡ് കോഴികൾക്ക് കൊടുക്കാറുണ്ട്. കോഴികൾക്ക് എത്ര തീറ്റ കൊടുത്താലും അതിന് തിന്നാതിരിക്കത്തില്ല, എപ്പോഴും തിന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ജീവിയാണ് കോഴികൾ. കൂടുതലായിട്ട് തീറ്റ കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് മുട്ട കൂടുതലായിട്ട് നമുക്ക് ലഭിക്കില്ല. അതിനു പകരം മുട്ട കുറയുകയാണ് ചെയ്യുന്നത്. കൂടുതൽ തീറ്റ കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് ഫാറ്റ് വളരെയധികം കൂടും ശരീരത്ത്, നെയ് മുറ്റുക എന്നൊക്കെ പറയും. അങ്ങനെ വരുമ്പം മുട്ടയുടെ അളവ് ഗണ്യമായിട്ട് കുറയും. അതുകൊണ്ട് തന്നെ നൂറ് മുതൽ നൂറ്റിപ്പത്ത് ഗ്രാം തീറ്റയെ ഈ ഒരു കോഴിയിൽ കൊടുക്കാവുള്ളൂ. മുട്ട ഉൽപ്പാദിപ്പിക്കാനായി ഒരു കോഴിക്ക് നൂറ്റിപ്പത്ത് ഗ്രാം തീറ്റയിൽ കൂടുതൽ ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യമാണ് നൂറ്റിപ്പത്ത് ഗ്രാം തീറ്റി രണ്ട് നേരം അല്ലെങ്കിൽ മൂന്ന് നേരമായിട്ട് വേണം കൊടുക്കേണ്ടത്. ഒരു നേരം കൊണ്ടുപോയി നൂറ്റിപ്പത്ത് ഗ്രാം മൊത്തത്തിലിട്ട് കൊടുക്കരുത്. ഇപ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ ഒരു ദിവസം നമുക്ക് ഒരു മുന്നൂറ് ഗ്രാമോളം ഫുഡ് ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മൾ മൂന്ന് നേരമായിട്ടാണ് കഴിക്കേണ്ടത്. അതേപോലെ തന്നെ കോഴികൾക്കും ആ ഒരു സിസ്റ്റത്തിലായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് കോഴികൾക്ക് ക്ഷീണം സംഭവിക്കാതെ ഉൽപ്പാദനം ഉണ്ടാകത്തുള്ളൂ. ഈ നൂറ്റിപ്പത്ത് ഗ്രാം ഒരുമിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഫീഡ് ഒരുമിച്ച് അത് കഴിക്കും, അത് തീർക്കുകയും ചെയ്യും. പക്ഷേ അതിനുശേഷം ഒരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ അതിന് വീണ്ടും വിശപ്പുണ്ടാകും. നമ്മൾ അതുപോലെ തന്നെ രാവിലത്തെ ഫുഡും വൈകിട്ടത്തെ ഫുഡും എല്ലാം കൂടെ ഒരുമിച്ച് രാവിലെ കഴിക്കുകയാണെങ്കിൽ തന്നെയും ഒരു നാല് മണിയാവുമ്പോൾ തന്നെ നമുക്കും വിശപ്പ് അനുഭവപ്പെടും. അതിനുശേഷം നമുക്ക് ക്ഷീണമാണ് വന്നു തുടങ്ങുന്നത്. കോഴികൾക്ക് ഒരു രീതിയിലും ക്ഷീണം സംഭവിക്കാൻ ഇടവരുത്തരുത്. അങ്ങനെ ഉണ്ടായാൽ പോലും മുട്ട കുറയും.
അതുകൊണ്ട് തന്നെ നൂറ്റിപ്പത്ത് ഗ്രാം കൃത്യമായിട്ട് വേണം, ഇടവേളകളിൽ വേണം തീറ്റ കൊടുക്കാൻ. അല്ലാത്ത പക്ഷം നമുക്ക് കോഴികളിൽ മുട്ട കുറഞ്ഞ് നമുക്ക് നഷ്ടകരമായിട്ടൊരു ബിസിനസ്സായിട്ട് മാറും. ഇതൊക്കെ അറിയാതെ പല കാര്യങ്ങളുണ്ട് കോഴികളെ വളർത്തുമ്പം ശ്രദ്ധിക്കേണ്ടത്. അതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് ഗൈഡ് ലൈൻസ് അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുത്തതിന് മാ ശേഷം മാത്രമേ ഞങ്ങളുടെ ഫാമിൽ നിന്നുള്ള കോഴികളെ ഞങ്ങൾ സപ്ലൈ ചെയ്യാറുള്ളൂ. അടുത്തതായി ഞാൻ പറയുന്നത് കോഴികളുടെ തീറ്റയുടെ ചെലവിനെ പറ്റിയാണ്. എന്ന് വെച്ചാൽ കോഴിത്തീറ്റയുടെ വിലയും അതുപോലെ തന്നെ മുട്ടയുടെ വിലയും ആയിരം കോഴിയെ വളർത്തിയ നമുക്ക് കിട്ടുന്ന ലാഭത്തിനെയും പറ്റിയാണ്. ഇത് കൃത്യമായിട്ടുള്ള ഒരു കണക്കാണ്. അത് പ്രോപ്പറായിട്ട് വളർത്തുന്നവർക്ക് മാത്രമേ ഈ ഒരു കണക്കിൽ നമുക്ക് ലാഭം കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം വളരെയധികം നഷ്ടകരമായിരിക്കും. അന്നേരം കൃത്യമായിട്ട് ഇതിനെ പരിപാലിപ്പിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഒരു ജീവനുള്ള വസ്തുക്കളാണ് കോഴികളാണേലും പശുവാണേലും ആട് അല്ലെങ്കിൽ പക്ഷി മൃഗാദികളെല്ലാം. ഈവൻ ഒരു ചെടി പോലും നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിക്കാതെ വരികയാണെങ്കിൽ അത് വാടിപ്പോവും. അതേപോലെ തന്നെയാണ് കോഴികൾ. കൃത്യമായിട്ടുള്ള പരിചരണം വേണം ജീവനുള്ള വസ്തുക്കൾക്കെല്ലാം. ഞാനീ പറയുന്നത് തീറ്റയുടെ വിലയാണ്. ലെയർ മാഷാണ് മുട്ടയിട്ട് തുടങ്ങിക്കഴിയുമ്പോൾ കോഴികൾക്ക് കൊടുക്കേണ്ടത്. അമ്പത് കിലോ ചാക്കിന് ആയിരത്തി നാനൂറ് രൂപയാണ് വില വരുന്നത്. ഞാൻ ഹോൾസെയിലായിട്ടാണ് തീറ്റ പർച്ചേസ് ചെയ്യുന്നത്. പലയിടങ്ങളിലും പല റേറ്റായിരിക്കും. കൂടിപ്പോയാൽ ഒരു നൂറ്റമ്പത് രൂപയും കൂടെ റീറ്റെയിൽ മാർക്കറ്റിൽ കൂടാൻ ചാൻസ് ഉണ്ട്. ഞാൻ എനിക്ക് കിട്ടുന്ന റേറ്റ് അനുസരിച്ചാണ് ഇവിടെ കാൽക്കുലേഷൻ ചെയ്യുന്നത്. ആയിരത്തി നാനൂറ് രൂപയാണ് തീറ്റ വില വരുന്നത്. ആയിരം കോഴികൾക്ക് നൂറ്റിപ്പത്ത് കിലോയാണ് ഒരു ദിവസത്തേക്ക് തീറ്റയാകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മൂവായിരത്തി എൺപത് രൂപയാണ് തീറ്റയിൽ ഒരു ദിവസം നമുക്ക് കോസ്റ്റാകുന്നത്. കൂടാതെ മെഡിസിൻ്റെ പ്രൈസും ഇലക്ട്രിസിറ്റി ചാർജും. ഇലക്ട്രിസിറ്റി ചാർജ് ഒരു ദിവസത്തേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് ഇരുന്നൂറ്റമ്പത് ലിറ്ററാണ്. അതിൻ്റെ മോട്ടറിൻ്റെ ഇലക്ട്രിസിറ്റി ചാർജും വൈകുന്നേരം ഏഴ് മണി മുതൽ അല്ലെങ്കിൽ ആറ് മണി മുതൽ ഒമ്പത് മണി വരെയുള്ള ഒരു നാല് tube light L E D tube ലൈറ്റിൻ്റെ കറണ്ടിൻ്റെ ചാർജും ചേർത്താണ് ഈ നൂറ്റമ്പത് രൂപ നമ്മൾ ആഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പം ഒരു ദിവസം നമുക്ക് മൂ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ആയിരം കോഴിക്ക് നമുക്ക് ചിലവാകുന്നത്. അങ്ങനെ നോക്കുമ്പം ആയിരം കോഴികൾക്ക് ഒരു ദിവസത്തേക്ക് നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ചിലവാകുന്നത്. ആയിരം കോഴിയിൽ നിന്ന് നമുക്ക് തൊള്ളായിരത്തി മുപ്പതോളം എഗ്ഗ് കിട്ടും. തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ് ഞാൻ പറയുന്നത്. അത് ഞങ്ങൾ പറയുന്ന രീതിയിൽ കൃത്യമായിട്ട് വളർത്തുന്നവർക്കാണ് കിട്ടുന്നതും. തൊള്ളായിരം മുതൽ തൊള്ളായിരത്തി മുപ്പത് വരെ കൺഫേമായിട്ടും കിട്ടും. മുട്ടയുടെ വിലയെന്ന് പറയുന്നത് ഹോൾസെയിലായിട്ട് ഏഴ് രൂപയും റീറ്റെയിലായിട്ട് നമ്മൾ കടകളിൽ കൊടുക്കുമ്പം എട്ട് രൂപയും അല്ലെങ്കിൽ റീറ്റെയിലായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുമ്പം വീട്ടിലുള്ള അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് സപ്ലൈ ചെയ്യുമ്പം ഒമ്പതല്ലെങ്കിൽ പത്തെന്നുള്ള രൂപയിലോട്ട് മുട്ട വില ഇപ്പം നിലവിൽ കിട്ടുന്നുണ്ട്.
ഇവിടെ ഹോൾസെയിലായിട്ട് തന്നെ നമുക്ക് കാൽക്കുലേഷൻ ചെയ്യാം. തൊള്ളായിരത്തി മൂ മുപ്പത് മുട്ടയാണ് ഒരു ദിവസം നമുക്ക് കിട്ടുന്നത്. ഇൻറ്റു ഏഴ് രൂപയിൽ നമ്മൾ മുട്ട വിൽക്കുകയാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയാണ് മുട്ട വിറ്റ് നമുക്ക് കിട്ടുന്നത്. അതിൽ നിന്ന് തീറ്റി വിലയായ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ കുറയ്ക്കുമ്പോൾ ഒരു ദിവസം നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഹോൾസെയിൽ രീതിയിൽ നമുക്ക് ലാഭം വരുന്നത്. എന്ന് വെച്ചാൽ ഒരു ദിവസം ആയിരം കോഴി വളർത്തി അതിൻ്റെ മുട്ടകൾ വിൽക്കുന്ന ആൾക്ക് തീറ്റിയും മെഡിസിനും ഇലക്ട്രിസിറ്റിയും മാറിയതിന് ശേഷം മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് എന്നുള്ളൊരു റേഷ്യോയാണ് ഞാൻ കാൽക്കുലേഷൻ ചെയ്യുന്നത്. ഇൻറ്റു മുപ്പത് ഒരു മാസത്തേക്ക്. അങ്ങനെ നോക്കുമ്പോൾ തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ് രൂപയാണ് നമുക്ക് മന്ത്ലി പ്രോഫിറ്റ് വരുന്നത്. ഇത് കൺഫേം ആയിട്ടുള്ളൊരു കണക്കാണ് ഞാൻ പറയുന്നത്, കൃത്യമാണിത്. ഇത് ഹോൾസെയിൽ രീതിയിൽ ചെയ്യുമ്പോഴാണ്. ആയിരം കോഴി ഉണ്ടെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ് മുന്നൂറ് മുട്ടകളൊക്കെ റീറ്റെയിലായിട്ടും അതല്ലെങ്കിൽ നോർമലായിട്ട് നമുക്ക് റീറ്റെയിൽ സെയിലും ചെയ്യാം. കടകളിൽ വേണമെങ്കിലും സപ്ലൈ ചെയ്യുമ്പോൾ എട്ട് രൂപ എന്നുള്ള റേറ്റിലും വ്യത്യാസം വരും. അതൊന്നും നമ്മളിവിടെ കാൽക്കുലേഷൻ ചെയ്യുന്നില്ല. വളരെയധികം കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ് രൂപയാണ് ഒരു മാസം ആയിരം കോഴിയെ വളർത്തുന്ന ഒരു ഫാർമർക്ക് കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു വീട്ടമ്മയ്ക്ക് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ ഒരു ആയിരം കോഴിയുടെ മുട്ടക്കോഴി ഫാം. ഇതിനകത്ത് വലിയ ജോലിഭാരം വരുന്നില്ല. വളരെയധികം ജോലിഭാരം കുറഞ്ഞ രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ വരുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ വരുന്നതുകൊണ്ട് തീറ്റി മാത്രം അല്ലെങ്കിൽ മുട്ട പെറുക്കുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ. വേസ്റ്റ് നമുക്ക് നീക്കം ചെയ്യുന്ന വരുന്നതേ ഇല്ല, സ്മെല്ല് വരില്ല, ഗ്യാരണ്ടിയാണ്. തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ് രൂപ ഒരു മാസം നമുക്ക് കിട്ടുകയെന്ന് വെച്ചു. എങ്കിൽ പോലും നിങ്ങൾ ഇത്രയും കാൽക്കുലേഷൻ ചെയ്യേണ്ട. മാസം അറുപതിനായിരം രൂപ ഞാൻ വീണ്ടും ചുമ്മാതങ്ങ് ഒരു മുപ്പതിനായിരത്തി അല്ലെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപ മുപ്പത്തെണ്ണായിരം രൂപയോളം ഞാൻ കുറയ്ക്കുകയാണ്. നിങ്ങൾ തൊണ്ണൂറ്റി എണ്ണായിരം കണക്കാക്കി ഈ ഒരു മേഖലയിലോട്ട് വരണ്ട. മാസം അറുപതിനായിരം രൂപ നൂറല്ല ആയിരം ശതമാനം കൺഫേമാണ്. പക്ഷേ നമ്മൾ ഈ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു മേഖലയിൽ വളർത്തിയെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഈ ഒരു പ്രോഫിറ്റിൻ്റെ കണക്ക് കേട്ടിട്ട് ആരും ഈ ഒരു മേഖലയിലോട്ട് വരരുത്. ഇതിനകത്ത് കൃത്യമായിട്ട് ഈ മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കാനും അല്ലെങ്കിൽ പരിചരിക്കാനും ഒരു ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രമേ വരാവുള്ളൂ. പൈസ മോഹിച്ച് വന്നു കഴിഞ്ഞാൽ കിട്ടത്തില്ല. അവർക്കൊരു ടൈം പാസ് ജോബ് പോലെ വന്ന് നിന്ന് എന്തെങ്കിലും ചെയ്തിട്ട് പോകുകയല്ല ഇത്. ഇത് കൃത്യമായിട്ട് ഒരു ബിസിനസ് രീതിയിൽ രാവിലെ നമ്മളൊരു ഷോപ്പിൽ പോയിരിക്കുന്ന ഒരു ഇതിൽ പോലെ തന്നെ കൃത്യമായിട്ട് സമയങ്ങളിൽ ഫാമുകളിൽ ചെന്ന് അതിനെ കൃത്യമായിട്ട് പരിചരിച്ചെങ്കിൽ മാത്രമേ, ഞങ്ങൾ പറഞ്ഞു തരും, പഠിപ്പിച്ചും തരും കൃത്യമായിട്ട്. ആ രീതിയിൽ പ്രോപ്പറായിട്ട് നോക്കാവുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു പറയുന്ന രീതിയിൽ പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം പല രീതിയിലും കോഴികൾക്ക് അസുഖങ്ങൾ വരും. അതുപോലെ തന്നെ പല രീതിയിലും നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു പ്രോഫിറ്റ് കണ്ടിട്ട് അതോ ഈ ഒരു വീഡിയോയോ ഞാനിടുന്ന പരസ്യവും കണ്ടിട്ട് ഇതാരും ദയവ് ചെയ്ത് തുടങ്ങരുതാണെന്ന് ഞാൻ പറയുന്നത്.
ആത്മാർത്ഥമായിട്ടും കൃത്യമായിട്ടും ഇതിനെ പരിചരിക്കാനുള്ള ഒരു ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വരിക. ആയിരം ശതമാനം ഈ ഒരു മേഖല പ്രോഫിറ്റബിളാണ്. ഈ മേഖല നഷ്ടകരമാണെങ്കിൽ നമുക്ക് നാട്ടിൽ മുട്ട കഴിക്കാനുള്ള മുട്ട കിട്ടുമോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ആരെങ്കിലും ഒരു വ്യക്തിയെങ്കിലും എവിടെങ്കിലും ഈ ഒരു മേഖല സക്സസ് ആയിട്ട് നടത്തുന്നത് കൊണ്ടല്ലേ നമ്മുടെ നാട്ടിൽ ഈ മുട്ട വരുന്നത്. ആ ഒരു കാര്യം മാത്രം ഓർത്തിട്ട് ഈ ബിസിനസ്സിലോട്ട് കടക്കുക. അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം വരിക. കൂടുതൽ വിവരങ്ങൾ ഞാനുമായിട്ട് ബന്ധപ്പെടുക. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.